നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു കേട്ടോ.
എന്തുവാ?
ഈ പന്ത്രണ്ട് ഏക്കർ തൊട്ട് ആ തോട്ടുവരമ്പ് വരെ നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു.
എല്ലാം മേടിക്കുന്ന വെള്ളം ഒരു ഭാഗം അങ്ങ് മാറ്റിയിടണേ. കാലത്ത് ഞങ്ങൾ അവിടെ പോന്നെ.
എന്തിന്?
ആ ഉദയം കാണാം, ഉദയം കാണാം.
അയ്യോ, ഉദയം കണ്ടാ ഓടിക്ക്. ഒരു ദിവസം ഇവനാണെങ്കിൽ ഉണ്ടല്ലോ.
അമ്മ അമ്മ പേടിക്കണ്ട, ഇനി അമ്മ ആരും ഓടിക്കുന്നില്ല.
ആ
അതിനുള്ള വഴി ഞാൻ ചെയ്തിട്ടുണ്ട്. പൊട്ടിക്കട്ടെ?
പൊട്ടിച്ചാൽ ആരൊക്കെ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം
സർപ്രൈസ് പൊട്ടിക്കട്ടെ?
ആ പൊട്ടിക്ക് പൊട്ടിക്ക്.
അമ്മ, ഞാൻ അമ്മയ്ക്കും വിനോദിനും കൂടി ഒരു അടച്ചുറപ്പുള്ള ഒരു വാർത്ത വീട് പണിഞ്ഞു തരാൻ തീരുമാനിച്ചു. ഇവിടെ ഇത് പൊളിച്ചു കളഞ്ഞിട്ട് നമുക്ക് അടച്ചുറപ്പുള്ള ഒരു വാർത്ത വീട് പണിഞ്ഞു തരാം.
കേട്ടോടാ, എത്ര നാളായി നമ്മളൊരു അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടക്കുന്നു. കാറ്റും മഴയും എല്ലാം കൊണ്ട് ഇവിടെ കിടന്നതാ. ഇപ്പൊ ആ മോൻ പറഞ്ഞേട്ടാ നമുക്കൊരു വീട് വെച്ച് തരാമെന്ന്. ഇനി ഞാൻ എങ്ങനെയാടാ അപ്പുറത്തെ ആ നള്ളിയുടെ വീട്ടിൽ ആരാ വരുന്നതെന്ന് അറിയുന്നത്? അടച്ചുറപ്പുള്ള വീട് വരുമ്പോ എനിക്ക് അവിടെ ആരാ വന്നു പോന്നെന്ന് അറിയാൻ പറ്റുമോ? എടി നളിനി, നീ രക്ഷപ്പെട്ടടി. ഇനി നീ ആരോട് കാര്യം പറഞ്ഞാലും ഞാൻ അറിയത്തില്ലടി.
ആറ് കേട്ടാ നാണം കേട്ടാ മിണ്ടാതിരി.